രാഷ്ട്രീയത്തിൽ നമ്മൾ ഇടപെട്ടില്ലെങ്കിൽ രാഷ്ട്രീയം നാളെ മറ്റന്നാൾ നമ്മളെ ജീവിതത്തിലേക്ക് ഇടപെടും.
ഏതൊരു കോളേജിലും പാർട്ടി എന്ന് പറയുന്നത് നല്ലൊരു ഘടകമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുവാൻ വേണ്ടി വിദ്യാർത്ഥികളുടെ ഒരു ഐക്യം രൂപപ്പെടുക എന്നുള്ളത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്.
എനക്കോ നിങ്ങൾക്കോ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കെതിരെയും ചൂണ്ടിക്കാട്ടുവാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥി സംഘടനകൾക്ക് സാധിക്കുന്നുണ്ട്.
180ഓളം തൂക്കിലേറ്റപ്പെട്ട വിദ്യാർത്ഥികളുള്ള സ്വാതന്ത്ര്യ സമര ചരിത്രമുള്ള രാജ്യമാണ് ഇന്ത്യ. സമരങ്ങളെടുക്കുന്ന ശബ്ദങ്ങൾ ഉയരുന്നിടങ്ങളാണ് കലാലയങ്ങൾ. അങ്ങനെ കലാലയങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ ആ കലാലയങ്ങളെ ശ്രദ്ധിക്കാൻ വേണ്ടി സമൂഹം ഫുള്ള് തയ്യാറാവുന്ന കാലഘട്ടങ്ങളൊക്കെ നമ്മൾ കണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ കാരണമായത് വിദ്യാർത്ഥികൾ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് കൊണ്ടാണ്.
നമുക്ക് കാര്യങ്ങളൊക്കെ പറയാനും നമ്മുടെ കാര്യങ്ങൾ നടത്തിയെടുക്കാനും വിദ്യാർത്ഥി രാഷ്ട്രീയം നല്ലതാണ്.
വിദ്യാർത്ഥി രാഷ്ട്രീയം നല്ലതിനാണെങ്കിൽ നല്ലതാണ്, അത് മിസ്യൂസ് ചെയ്താൽ മോശമാണ്.
മതപരമായ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ മതം നിരോധിക്കണമെന്ന് പറയുന്നത് ശരിയല്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയവും നിരോധിക്കണമെന്ന് പറയുന്നത് ശരിയല്ലെന്നാണ് ഹൈക്കോടതിയുടെ വാദം. അപ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കുന്നതിന് പകരം രാഷ്ട്രീയ കളിയാണ് നിരോധിക്കേണ്ടതെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് വിദ്യാർത്ഥികളോട് തന്നെ ചോദിക്കാം.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ, അതായത് ഒരു രാഷ്ട്രത്തിൽ ജീവിക്കുന്ന മുഴുവൻ പേരും ആ രാഷ്ട്രത്തെക്കുറിച്ച് ബോധ്യമുള്ളവരായി മാറേണ്ടത് ഉണ്ടല്ലോ. അങ്ങനെ വന്നില്ലെങ്കിൽ ആ രാജ്യത്തെ നമ്മൾ രാജഭരണം എന്നാണല്ലോ പറയുക, ജനാധിപത്യം എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും വിദ്യാർത്ഥി രാഷ്ട്രീയം സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ അനിവാര്യതയാണ്. നമ്മൾ ഇപ്പോൾ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ പോലും അതിനി ഏത് കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യ സമരത്തിൽ വിദ്യാർത്ഥികളുടെ പങ്ക് നമുക്കറിയാം. ഏതാണ്ട് 900 2000-ന് മുമ്പ് തന്നെ 180ഓളം തൂക്കിലേറ്റപ്പെട്ട വിദ്യാർത്ഥികളുള്ള സ്വാതന്ത്ര്യ സമര ചരിത്രമുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്നും സമൂഹത്തിലുണ്ടാകുന്ന ഏതൊരു പ്രശ്നത്തിനും ഏറ്റവും മുൻനിരയിൽ ഏറ്റവും ആദ്യം ഈ സമൂഹത്തെ ആകെ മുന്നിൽ നിന്ന് നയിക്കുന്ന തരത്തിൽ സമരങ്ങളെടുക്കുന്ന ശബ്ദങ്ങൾ ഉയരുന്നിടങ്ങളാണ് കലാലയങ്ങൾ. അങ്ങനെ കലാലയങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ ആ കലാലയങ്ങളെ ശ്രദ്ധിക്കാൻ വേണ്ടി സമൂഹം ഫുള്ള് തയ്യാറാവുന്ന കാലഘട്ടങ്ങളൊക്കെ നമ്മൾ കണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ കാരണമായത് വിദ്യാർത്ഥികൾ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് കൊണ്ടാണ്. അത് അവർ പഠിക്കുന്ന വിദ്യാഭ്യാസത്തെ കേവലം യാന്ത്രികവൽക്കരിക്കാതെ അവർ ജീവിക്കുന്ന സമൂഹവുമായിട്ട് അവരെ ഏറ്റവും അടുപ്പിച്ച് നിർത്തുകയും അത്രത്തോളം അവരെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയം വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നേടുന്നതിന് ഏറ്റവും വലിയ അനിവാര്യതയാണ്. അതിനുപരി രാജ്യത്തിൻ്റെയും ഈ സമൂഹത്തിൻ്റെയും മുന്നോട്ട് പോക്കിനും ഏറ്റവും അടിസ്ഥാനപരമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ് വിദ്യാർത്ഥി രാഷ്ട്രീയം എന്നാണ് പറയുന്നത്.
നല്ലതാണ്. ചില കാര്യങ്ങളൊക്കെ നമുക്ക് അവർ സാധിച്ചു തരുന്നുണ്ടല്ലോ. നമുക്ക് ഡയറക്റ്റ് പ്രിൻസിപ്പളായിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റാത്ത അവർ നേടിത്തരുന്നുണ്ടല്ലോ. അങ്ങനെ സമരങ്ങളൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ ചില കോളേജിലത് നല്ലതാണ്, ചിലതിൽ പൊട്ടയാണ്.
ഇപ്പോൾ വിദ്യാർത്ഥികളാണല്ലോ നാളത്തെ സമൂഹത്തെ നയിക്കേണ്ടത്.
അപ്പോൾ ആ സമൂഹത്തെ നയിക്കേണ്ടവർ ആ സമൂഹത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയം എന്താണെന്ന് അറിയണമല്ലോ. അപ്പോൾ അത് പഠിക്കുമ്പോൾ അതിനൊപ്പം തന്നെ ഉള്ളതല്ലേ ഏറ്റവും നല്ലത്. മനസ്സിലായില്ലേ? അതാണ് വേണ്ടത്.
അല്ല, വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ കോളേജിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഓരോ വിദ്യാർത്ഥികളും വിശ്വസിക്കുന്ന ഓരോ അജണ്ടയുണ്ടാവും. അത് ചിലപ്പോൾ എല്ലാവർക്കും ശരിയായിരിക്കണം എന്നല്ല, പക്ഷെ എൻ്റെ ശരിയോടനുസരിച്ചാണല്ലോ ഞാൻ നിൽക്കുക. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയും അതിൻ്റേതായിട്ടുള്ള പൊളിറ്റിക്സും ഉണ്ടാവും. അപ്പം അത്തരത്തിൽ ഓരോ കുട്ടികളുടെ അഭിപ്രായം, ഇപ്പം എലക്ഷൻ നടക്കുന്നത് തന്നെ ചിലപ്പോഴൊക്കെ പാർട്ടി ബേസിസിലാണ് നടക്കുന്നത്. അപ്പം നമ്മൾ ഏത് രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഏത് ആൾക്കാരുടെ നയത്തോടാണോ യോജിക്കുന്നത് അതനുസരിച്ചാണ് നമ്മൾ ഇലക്ഷനിൽ വോട്ട് ചെയ്യുന്നത്. അപ്പം അത്തരത്തിലൊരു പ്രക്രിയ നടന്നു പോകുന്നൊരു സാഹചര്യത്തിൽ ഏതൊരു കോളേജിലും പാർട്ടി എന്ന് പറയുന്നത് നല്ലൊരു ഘടകമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓരോ വ്യക്തികളെ സംബന്ധിച്ച് വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ് രാഷ്ട്രീയം. ഓരോരുത്തരുടെ നിലപാടുകളാണ് രാഷ്ട്രീയം. അപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഓരോ ആൾക്കാരുടെ നിലപാടുകളാണ്, ഓരോ എല്ലാ വ്യക്തിത്വമാണ്. അപ്പോൾ അത് നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളത് ഒരു വലിയ ഘടകമാണ്. അപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ, നമ്മളെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാനും അതുപോലെ തന്നെ നമ്മളെ ആശയങ്ങൾ ഉയർത്തിക്കാട്ടാനുമുള്ള ഒരു സംവിധാനം എന്നുള്ള രീതിയിലാണ് രാഷ്ട്രീയത്തിനെ നമ്മൾ കാണുന്നത്. രാഷ്ട്രീയത്തിൽ നമ്മൾ ഇടപെട്ടില്ലെങ്കിൽ രാഷ്ട്രീയം നാളെ മറ്റന്നാൾ നമ്മളെ ജീവിതത്തിലേക്ക് ഇടപെടും. ഞാൻ പറഞ്ഞതല്ല. അപ്പോൾ രാഷ്ട്രീയം ഓരോ വിദ്യാർത്ഥി എന്നുള്ള ഓരോ വ്യക്തിനെ സംബന്ധിച്ചും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറയുന്നത്.
ജനാധിപത്യ രാജ്യത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യമാണ് മീഡിയ. അതുപോലെ അങ്ങനത്തെ കാര്യം, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമായിട്ടാണ് എനിക്ക് വിദ്യാർത്ഥി രാഷ്ട്രീയം എനിക്ക് തോന്നിയത്. കാരണം നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എത്രയായാലും അവിടെ ഒരു മെജോറിറ്റി അല്ലെങ്കിൽ മൈനോറിറ്റി അല്ലെങ്കിൽ ഒരു ശരി ഒരു തെറ്റ് എന്നുള്ള സംഭവം എന്തായാലും എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഒരു തെറ്റുണ്ടാകുമ്പോൾ അതിനെ എതിർക്കാൻ, അതിനെ വരും തലമുറയെ പാകപ്പെടുത്തുന്ന ഒരു ഏറ്റവും ഉചിതമായ സംഭവം, ഏറ്റവും നിർബന്ധമായിട്ട് ഉണ്ടാവേണ്ട കാര്യമാണ് വിദ്യാർത്ഥി രാഷ്ട്രീയം.
വിദ്യാർത്ഥി രാഷ്ട്രീയം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്കും അതുപോലെ ഈ നേടിയെടുക്കുന്ന അവകാശങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി വിദ്യാർത്ഥി രാഷ്ട്രീയം ഇടപെടേണ്ടതായിട്ടുണ്ട്. ഒരു ജനാധിപത്യ മൂല്യങ്ങളെ വിദ്യാർത്ഥികളിലേക്ക് പകരുന്നതിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു ഘടകമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ വിദ്യാർത്ഥികൾ നേരിടുന്നുണ്ട്. സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാലയങ്ങൾ ഒരു അക്കാഡമിക് ഫാം മാത്രമായിക്കൊണ്ട് വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുന്ന രീതിയിലേക്ക് കടന്നു വരുന്ന, അല്ലെങ്കിൽ വലിയ ഭാരം വെച്ച് കൊടുക്കുന്ന നിലയിലേക്ക് വരുന്ന സാഹചര്യത്തിലാണ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തി നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സമീപകാലങ്ങളിലാണ് വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ടായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഇപ്പോൾ NIT ഉൾപ്പെടെയുള്ള പഠന കേന്ദ്രങ്ങളിൽ നിരവധിയായിട്ടുള്ള അക്കാഡമിക് മർഡറുകൾ നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുവാൻ വേണ്ടി വിദ്യാർത്ഥികളുടെ ഒരു ഐക്യം രൂപപ്പെടുക എന്നുള്ളത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ആ ഒരു ഐക്യത്തിൽ നിന്നുകൊണ്ടാണ് വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
അധ്യാപനത്തിന് ഉപരിയായിട്ട് കോളേജിനകത്ത് വിദ്യാർത്ഥികൾക്ക് പല ആശയങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വിദ്യാർത്ഥി രാഷ്ട്രീയങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.
അത് നേരിൻ്റെ രാഷ്ട്രീയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇടതിൻ്റെ രാഷ്ട്രീയം നേരിൻ്റെ രാഷ്ട്രീയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പല വിഷയങ്ങൾ വരുമ്പോഴും അതിൻ്റെ മുമ്പിലേക്ക് ചുക്കാൻ പിടിക്കുക, അതിനെതിരെ, അതായത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കോളേജിൻ്റെ അധികൃതർ പല തീരുമാനങ്ങൾ ഏറ്റെടുക്കുന്ന സമയത്ത് അത് നമുക്ക് വിദ്യാർത്ഥികൾക്ക് എതിരെയുള്ള തീരുമാനങ്ങളാണെങ്കിൽ അതിനെതിരെ ആദ്യം സമരം ചെയ്തെത്തുന്നത് വിദ്യാർത്ഥി സംഘടനകളാണ്. അങ്ങനെ പല വിഷയങ്ങൾ ഇപ്പം അധ്യാപകർ മാത്രമല്ല അല്ലേ, നമ്മുടെ കോളേജിനകത്തെ അല്ലെങ്കിൽ നമ്മളെ ബാധിക്കുന്ന, എനക്കോ നിങ്ങൾക്കോ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കെതിരെയും ചൂണ്ടിക്കാട്ടുവാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥി സംഘടനകൾക്ക് സാധിക്കുന്നുണ്ട്. പലപ്പോഴായിട്ട് വിദ്യാർത്ഥി സംഘടന ഇല്ലാത്ത കോളേജുകൾക്കുണ്ട്. ആ കോളേജിനകത്ത് ഏറ്റവും കൂടുതൽ ലഹരി കടന്നു വരുന്നത് നമുക്ക് പലപ്പോഴായിട്ട് കണ്ടുവരുന്നത് അതുങ്ങളാണ്. അതുപോലെ തന്നെ ലഹരി മാത്രമല്ല, മറ്റ് പല അരാഷ്ട്രീയ ചിന്തകൾ കടന്നു വരുന്നുണ്ട് എന്ന് നമുക്ക് ബോധ്യമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനെതിരെ ചെറുക്കാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങൾ അനിവാര്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ രാഷ്ട്രീയം നോക്കണ ഒരാളല്ല. പക്ഷേ വിദ്യാർത്ഥി രാഷ്ട്രീയം ഉള്ളത് കൊണ്ട് കുറേ ഉപകാരങ്ങൾ നമ്മൾ സ്റ്റുഡൻസിന് ഉണ്ടായിട്ടുള്ളതുകൊണ്ട് അത് ഉണ്ടാവണം നല്ലതാണെന്ന് തോന്നുന്നു. ഞാൻ പാർട്ടിയിലൊന്നുമില്ല, ബട്ട് നല്ലതാണെന്ന് തോന്നുന്നു.
നല്ലതാണ്.
എനിക്കങ്ങനെ വലിയ അഭിപ്രായങ്ങളൊന്നും ഇല്ല, വലിയ എതിർപ്പില്ല ഇതിനോട്, അത്രേ ഉള്ളൂ.
വിദ്യാർത്ഥി രാഷ്ട്രീയം നല്ലതാണ്.
വിദ്യാർത്ഥി രാഷ്ട്രീയം നല്ലതാണ്.
നമുക്ക് കാര്യങ്ങളൊക്കെ പറയാനും നമ്മുടെ കാര്യങ്ങൾ നടത്തിയെടുക്കാനും വിദ്യാർത്ഥി രാഷ്ട്രീയം നല്ലതാണ്. പക്ഷെ അത് ദുരുപയോഗപ്പെടുത്തരുത്, ചെയ്യാണ്ടിരുന്നാൽ മതി.
എന്താണ്?
നല്ലതായിരിക്കും.
നിരോധിക്കേണ്ട തന്നെ ഇപ്പം.
നിരോധിക്കണ്ട. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞേ?
വിദ്യാർത്ഥി രാഷ്ട്രീയം വേണമല്ലോ, വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇതാക്കണ്ടേ, പുറത്ത് വരണ്ടേ, അല്ലാതെ എങ്ങനെ എന്താ പറയുക, പിന്നെ ഇവർ തീരുമാനിക്കുന്ന പോലെ ആവില്ലേ എല്ലാം.
അപ്പൊ അതുകൊണ്ട് നല്ലതാണ്.
അതെ.
അതേപോലെ തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയമാണ്
നല്ലതാണ്. ഇവിടെ
വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരാണല്ലോ. അപ്പോൾ ഒരു പ്രൈമറി സിറ്റിസൺ എന്നുള്ള രീതിക്ക് തന്നെ കൺസിഡർ ചെയ്യണം.
വിദ്യാർത്ഥി രാഷ്ട്രീയം നല്ലതിനാണെങ്കിൽ നല്ലതാണ്, അത് മിസ്യൂസ് ചെയ്താൽ മോശമാണ്.